Kannur A D M ആയിരുന്ന Naveen Babu ആത്മഹത്യ ചെയ്യാൻ പ്രേരണയായത് സി പി എം നേതാവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന പി പി ദിവ്യയുടെ വാക്കുകളാണെന്ന് പോലീസ് കുറ്റപത്രം. ദിവ്യയാണ് കേസിലെ ഏക പ്രതിയെന്നും അന്വേഷണത്തിൽ വ്യക്തമായതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. നവീൻ ബാബുവിന്റെ ആത്മഹത്യാ പ്രേരണ കേസിൽ Kannur judicial first class magistrate കോടതിയിൽ പോലീസ് ഇന്ന് കുറ്റപത്രം സമർപ്പിക്കും. Naveen Babu മരിച്ച് അഞ്ചു മാസത്തിനു ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുന്നത്. നൂറിലേറെ പേജുള്ള കുറ്റപത്രം ഇന്ന് ഉച്ചയോടെ സമർപ്പിക്കും. Naveen Babu കൈക്കൂലി വാങ്ങിയതിന് നേരിട്ട് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഇതിൽ പറയുന്നുണ്ട്. നേരത്തെ റവന്യൂ വകുപ്പിന്റെ അന്വേഷണത്തിൽ തെളിവില്ലെന്ന് കണ്ടെത്തിയിരുന്നു. അതേസമയം പോലീസ് കുറ്റപത്രത്തിൽ Naveen Babu പ്രശാന്തിനെ ഫോണിൽ ബന്ധപ്പെട്ടതടക്കം സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രശാന്ത് നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയെന്നായിരുന്നു ആരോപണം. കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ മുൻ A D M K Naveen Babu ജീവനൊടുക്കിയ വാർത്ത വന്നയുടൻ പ്രചരിച്ച ആ കത്ത് തയ്യാറാക്കിയത് ആര്? പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യൻ മാത്രമായ ടി വി പ്രശാന്തിന് സ്വന്തമായി പെട്രോൾ പമ്പ് തുടങ്ങാൻ പണം എവിടെ നിന്ന് കിട്ടി? ചെങ്ങളായിലെ ആ പെട്രോൾ പമ്പിന്റെ കാര്യത്തിൽ ദിവ്യക്ക് എന്താണ് ഇത്ര അമിത ആവേശം? Naveen Babu മരിച്ചയുടൻ ഉയർന്നുവന്ന ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് മറുപടിയില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
നവീന്റെ മരണത്തിൽ ദിവ്യക്കെതിരെ പോലീസ് ചുമത്തിയ ആത്മഹത്യാ പ്രേരണ കേസിന് അടിസ്ഥാനമായ കാര്യങ്ങൾ മാത്രമാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചത്. പെട്രോൾ പമ്പിന് എൻ ഒ സി ലഭിക്കാൻ പ്രശാന്തിൽ നിന്ന് തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ എ ഡി എം കൈക്കൂലി വാങ്ങിയെന്നാരോപിച്ച് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്താണ് അന്ന് പ്രചരിച്ചത്. ഈ കൈക്കൂലി കഥയാണ് എ ഡി എമ്മിനുള്ള യാത്രയയപ്പ് യോഗത്തിൽ ദിവ്യ പരോക്ഷമായി പറഞ്ഞത്. കത്ത് കിട്ടിയതായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതുവരെ സ്ഥിരീകരണം കിട്ടിയിട്ടില്ല. കത്ത് തയ്യാറാക്കിയ കേന്ദ്രവും വ്യാജ ഒപ്പുമെല്ലാം നവീന്റെ കുടുംബം ആരോപിച്ചിട്ടും അതൊന്നും ഗൗനിച്ചില്ല. അതിനാൽ തന്നെ അതൊന്നും കുറ്റപത്രത്തിലുമില്ല. നവീനും പ്രശാന്തും പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ കണ്ടുമുട്ടിയ സി സി ടി വി ദൃശ്യങ്ങൾ കുറ്റപത്രത്തിലുണ്ട്. എന്നാൽ എ ഡി എം കൈക്കൂലി വാങ്ങിയതിന് തെളിവൊന്നും പറയുന്നില്ല. പ്രശാന്തിനു പിന്നിൽ ബിനാമിയെന്ന ആരോപണം കുടുംബം ആരോപിച്ചിരുന്നു. ബിനാമി ഇടപാടിൽ ദിവ്യയുടെ പങ്കും ചില വ്യക്തികളും സംഘടനകളും ഉന്നയിച്ചു. യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കാതെ ദിവ്യ എത്തിയെന്നും എ ഡി എമ്മിനെ അധിക്ഷേപിക്കാൻ ആസൂത്രിത നീക്കം നടത്തിയെന്നും അധിക്ഷേപ പ്രസംഗത്തിൽ മനം മടുത്ത് ജീവനൊടുക്കിയെന്നുമുള്ള കാര്യത്തിൽ ഊന്നിയാണ് അന്വേഷണം മുഴുവൻ. എ ഡി എം മരിച്ചത് എങ്ങനെ, കാരണക്കാർ ആര് എന്നതാണ് അന്വേഷിച്ചതെന്നും മറ്റുള്ളവ തങ്ങളുടെ അധികാര പരിധിയിൽ വരില്ലെന്നും അന്വേഷണ സംഘാംഗം പ്രതികരിച്ചു. അതെല്ലാം ആരന്വേഷിക്കുമെന്ന ചോദ്യത്തിന് അത് അറിയില്ലെന്നും അദ്ദേഹം മാധ്യമത്തോട് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.